ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnaChandrakanthത്തിൽ ഒടുവിൽ ഗൗതം തന്നെ പിങ്കിയെയും അരുന്ധതിയെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി. ഒരിക്കലും പിങ്കിയെ മുൻകണ്ടിട്ടല്ല, അരുന്ധതിയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പിങ്കിയും കൂടി പുറത്തിറക്കിയേ മതിയാകൂ എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഗൗതം അവരെ രക്ഷിച്ച് തിരികെ ഇന്ദീവരത്തിലെത്തിയത്. പക്ഷേ ഗൗതം അത് പിങ്കിയും അരുന്ധതിയും രക്ഷിച്ചു കൊണ്ടുവന്നപ്പോൾ ഗൗതം വിചാരിച്ചില്ല തൻ്റെ കുടുംബത്തെ തൻ്റെ കുടുംബം തൻ്റെ കൈവിട്ടു പോകും, അല്ലെങ്കിൽ നന്ദയും തൻ്റെ കുഞ്ഞും തൻ്റെ കൈവിട്ടു പോകാനായിട്ടുള്ള തുടക്കമാണ് ഞാനിത് ഈ ചെയ്തത് എന്ന് ഗൗതം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അതുമാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ നന്ദ എന്നേക്കുമായിട്ട് പടിയിറങ്ങുന്ന നിമിഷങ്ങളാണ്, സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദീവരത്തിൽ വലിയൊരു പൊട്ടിത്തെറി നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പിങ്കിയും അരുന്ധതിയും കൊണ്ട് ഗൗതം വന്നു. അപ്പൊ ഗൗതം വിചാരിച്ചു കാര്യങ്ങൾ പറഞ്ഞ് നന്ദയെ മനസ്സിലാക്കാം, പ്രശ്നങ്ങൾ വഷളാക്കാതെ ഇവിടെ വെച്ച് തന്നെ സോൾവ് ചെയ്യാം എന്നൊക്കെ ഗൗതം വിചാരിച്ചു. പക്ഷെ അതൊന്നും അവിടെ ഏറ്റില്ല. നന്ദ വലിയ വാശിയിലാണ്. അരുന്ധതി പറയുന്നുണ്ട് ഇനി ഒരു ആശ്വാസമായി, വലിയൊരു ആപത്തിൽ പോയിട്ടാണ് തിരികെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നത് എന്ന് അരുന്ധതി പറയുമ്പോഴും ഗൗതം ആ വാക്കുകളെ ആവർത്തിച്ചു. ഇപ്പൊ വല്യമ്മ പറഞ്ഞതുപോലെ ഞാൻ വല്യമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും റിസ്ക് എടുത്ത് ഇറങ്ങി പുറപ്പെട്ടത്. പിങ്കി ചെയ്ത തെറ്റുകൾക്കും പിങ്കി ചെയ്ത ചതികളും ഒന്നും ഞാൻ പുറത്തിട്ടല്ല. നീ വല്യമ്മയെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിന്നെ പുറത്തിറക്കണം. ആ ഒരൊറ്റ സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് നിന്നെ ഞാൻ പുറത്തിറക്കിയത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഒരിക്കലും രക്ഷിക്കത്തില്ലായിരുന്നു എന്ന് ഗൗതം പറയുകയും, ഇനി നിന്റെ സ്വഭാവം നീ നിയന്ത്രിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നീ നിന്റെ കയ്യിലിരിപ്പ് നീ ഇനി നിയന്ത്രിച്ചില്ലെങ്കിൽ ഒരിക്കലും നിനക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല എന്നുകൂടി ഗൗതം പറഞ്ഞു. എന്നാൽ അവിടെയും പിങ്കി ആവർത്തിക്കാൻ ശ്രമിച്ചത് സറോഗസി വഴി നിങ്ങളുടെ കുഞ്ഞിന് ജന്മം നൽകിയത് ഞാനാണ് എന്ന് പിങ്കി ആവർത്തിക്കുകയും, എന്നാൽ നീ ഇനി അത് മിണ്ടിപ്പോകരുത്, നീ സറോഗസിക്ക് വിധേയായി ഞങ്ങൾക്ക് കുഞ്ഞിനെ തന്നു, ആ ഒരു ത്യാഗത്തിന് വേണ്ടിയിട്ടാണ്, ആ ത്യാഗത്തിന്റെ ഫലമായി നിന്നെ ഞാൻ ഇത്രയും വലിയ പ്രശ്നത്തിൽ നിന്നും രക്ഷിച്ചു. ഇനി എന്തായാലും നീ ഇനി അങ്ങനെ കരുതണ്ട, ആ ഒരു നീ ചെയ്ത കാര്യങ്ങൾക്ക് ഞങ്ങളൊരു പ്രത്യുപകാരവും ചെയ്തു കഴിഞ്ഞു. ഇനി നീ ഒരു കരുണയും ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കണ്ട, പ്രത്യേകിച്ച് എന്നിൽ നിന്നും ഒരു കരുണയും നീ പ്രതീക്ഷിക്കരുത് എന്ന് ഗൗതം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു നന്ദ ദേഷ്യപ്പെട്ട് പുറത്തോട്ട് വരുന്നത്. എന്നിട്ട് നന്ദ പറയുന്നത്, കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പുറത്തോട്ട് പോകും, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പോകുവാണ്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇവിടെ നിൽക്കത്തില്ല. എല്ലാവരും ആവർത്തിച്ചു പറഞ്ഞു, അരുന്ധതിയും ലക്ഷ്മിയും നമ്മുടെ മോഹിനിയും പിങ്കിയും എല്ലാവരും ആവർത്തിച്ചു പറഞ്ഞു, നന്ദ പോകരുത്, കുഞ്ഞിനെയും കൊണ്ട് പോകരുത്. അങ്ങനെ ഒടുവിൽ അരുന്ധതി തന്നെ പറയുവാണ്, കുഞ്ഞിനെ നീ എന്റെ കയ്യിൽ താ, നമുക്ക് സംസാരിക്കാം.
നന്ദ കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിനെ പവിത്രയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് കുഞ്ഞിനെ കൊണ്ട് തൊട്ടിൽ കിടത്തി ഉറക്ക്, സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് പവിത്ര പറഞ്ഞു വിട്ടു. പിന്നാലെ തന്നെ എല്ലാവരും നന്ദയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ തന്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നോക്കിയ, തന്റെ കുഞ്ഞിനെ തന്നിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് നോക്കിയ പിങ്കിയോട് ഞാൻ ഇനി ഒരു കാരണവശാലും ക്ഷമിക്കത്തില്ല. അത്രത്തോളം വിഷമാണ് അവളുടെ മനസ്സിലുള്ളത്. അത്രത്തോളം വിഷം ചീറ്റുന്ന ഇവളെ ഒരിക്കലും ഞാൻ വിശ്വസിക്കത്തില്ല എന്നുകൂടി നന്ദ പറഞ്ഞു. എന്നാൽ നന്ദയുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടും പിങ്കി തയ്യാറായിരുന്നു. നന്ദയോട് ഒരുപാട് കേണപേക്ഷിച്ചു, നന്ദയെ കുഞ്ഞിനെ കൊണ്ട് പോകരുത്, ഞാൻ ഇതുവരെ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യത്തില്ല, കുഞ്ഞിനെ കൊണ്ട് പോകരുത് എന്ന് പിങ്കി നന്ദയോട് ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനായിട്ടോ അത് ഉൾക്കൊള്ളാനായിട്ടോ നന്ദ തയ്യാറല്ലായിരുന്നു. കാരണം ഇന്ന് വരെ ഗൗതമിനെ കല്യാണം കഴിച്ച് നന്ദ ഇന്ദീവരത്തിൽ വന്ന അന്നു തൊട്ട് പിങ്കി നന്ദയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ പിങ്കി കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നന്ദ നേരിട്ടിട്ടുണ്ട്. അന്നും പിങ്കി ചെയ്യുന്ന ഓരോ തെറ്റുകളും നന്ദ ക്ഷമിച്ച് ക്ഷമിച്ച് വിട്ടു. പക്ഷെ ഇപ്പോ തൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത് നന്ദയ്ക്ക് സഹിക്കുന്ന കാര്യമായിരുന്നില്ല. അതിന്റെ പേരിലാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അവസാനം നന്ദ തന്നെ പറഞ്ഞു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ക്ഷമിക്കത്തില്ല. അങ്ങനെ ആ ഒരു പ്രശ്നം രൂക്ഷമായിട്ട് വന്നു. ഒടുവിൽ ഗൗതമിന്റെ നിയന്ത്രണം വിട്ട് നന്ദ ഒരുപാട് വിമർശിച്ചു, ഒരുപാട് വഴക്ക് പറഞ്ഞു. നീ കാരണമാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, ഇനി നിന്നെ അത് തടയാനോ അല്ലെങ്കിൽ നിന്നോട് കാല് പിടിക്കാനോ ആരും വരത്തില്ല. അരുന്ധതിയും ലക്ഷ്മിയും മോഹിനിയും ഒക്കെ ഒരുപാട് കേണപേക്ഷിച്ചിട്ട് നന്ദ കേൾക്കാനായിട്ട് തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഇനി നിന്റെ കാല് പിടിക്കാനായിട്ടൊന്നും വരത്തില്ല, നീ അത്രത്തോളം ദ്രോഹം ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്തു, എന്റെ കുടുംബത്തിനെ വിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് നന്ദയോട് ഗൗതം എടുത്തു പറയുവാണ്. അപ്പോ നന്ദ തിരിച്ചു ചോദിച്ചു, ഇതെല്ലാം നിങ്ങളുടെ കുടുംബമാണെങ്കിൽ പിന്നെ ഞാനും കുഞ്ഞും ആരാണ്? അത് നിങ്ങളുടെ കുടുംബമല്ലേ? ഇപ്പൊ മനസ്സിലായി ഗൗതം സാർ മനസ്സിൽ എന്തൊക്കെ ഒളിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടെന്ന്. എങ്ങനെയാണ് എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? പുറമേ സ്നേഹം നടിച്ചാലും മനസ്സിൽ ഇത്രത്തോളം വിഷം വെച്ചിട്ടാണ് സാർ സംസാരിക്കുന്നത് എന്നൊക്കെ നന്ദയും സംസാരിച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒന്നൊന്ന് പറഞ്ഞു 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 പറഞ്ഞ് അവസാനം വലിയ പ്രശ്നമായി. ഒടുവില് ഗൗതം നന്ദയോട് പറഞ്ഞു, നീ എൻ്റെ ജീവിതത്തിൽ വന്ന അന്ന് തൊട്ട് ഞാൻ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. എനിക്ക് ഇന്ന് വരെ ഒരു സമാധാനമോ സന്തോഷമോ കിട്ടിയിട്ടില്ല എന്നും അതുകൊണ്ട് ഇനി ഞാൻ നിന്നെ സ്നേഹിക്കാനോ ഒന്നും ഞാൻ പോകുന്നില്ല. നീ കാരണമാണ്, നിന്റെ ഈ വാശിയും ഈ ഒരു ദേഷ്യവും ഒക്കെ കാരണമാണ് എൻ്റെ അർജുനെ എനിക്ക് നഷ്ടമായത്. നീ കാരണമാണ് എൻ്റെ അർജുന് എന്നിൽ നിന്നും അകന്നു പോയത് എന്നൊക്കെ പറഞ്ഞ് അർജുൻ്റെ മരണത്തിന് ഉത്തരവാദി നന്ദയാണ് എന്ന് ഗൗതം വരുത്തി തീർത്തു. എന്നാൽ ആ സംസാരങ്ങൾ ഒരിക്കലും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് നന്ദയ്ക്ക്. എല്ലാവരും അവിടെ പിങ്കി വരെ അർജുനെ നഷ്ടപ്പെടുത്തിയത് ഞാനാണെന്ന് പറഞ്ഞപ്പോഴും ഗൗതം സാർ കൂടെ നിന്നു. പക്ഷേ ഗൗതമിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വെച്ചിട്ടാണ് ഗൗതം പുറമേ സ്നേഹം നടിച്ചത് എന്ന് നന്ദ വിചാരിച്ചിരുന്നില്ല. അങ്ങനെ ഒടുവിൽ തന്റെ അച്ഛനെ നഷ്ടപ്പെടുത്താൻ കാരണം നിങ്ങളാണെന്ന് നന്ദയും പറഞ്ഞു. അങ്ങനെ പ്രശ്നം വഷളായി. ഒടുവിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നന്ദ പടിയിറങ്ങുവാണ്.
അപ്പോൾ ഗൗതം ആവർത്തിച്ചു, നീ ഒരു സ്റ്റെപ്പ് മുന്നിലോട്ട് വെച്ച് കഴിഞ്ഞാൽ, പുറത്തോട്ട് പോകാനായിട്ട് ഒരു സ്റ്റെപ്പ് നീ മുന്നിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കും, ഒരു കാരണവശാലും നിന്റെ പിറകെ ഞാൻ വരത്തില്ല എന്ന് ഗൗതം ആവർത്തിക്കുകയും നന്ദ ഗുഡ് ബൈ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോകുവാണ്. പുറത്തോട്ട് ഇറങ്ങിയതിന്റെ ആ ഒരു ഇന്ദിവരത്തിന്റെ പടി ഇറങ്ങിയതിന്റെ പിന്നാലെ തന്നെ ആ ഒരു ഗൗതം ബാഗല്ല, ഇത് നന്ദയുടെ ബാഗ് എടുത്ത് പുറത്തോട്ട് വലിച്ചെറിയുകയും നീ ഇവിടെ നിന്ന് പൊക്കോണം എന്ന് ഗൗതം ആവശ്യപ്പെട്ട് കതവ് കൊട്ടി അടയ്ക്കുവാണ്. അത് കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ബാഗെല്ലാം എടുത്തുകൊണ്ട് നന്ദ കുഞ്ഞിനെയും കൊണ്ട് പെരുവഴിയിലോട്ട് ഇറങ്ങുവാണ്. പെരുവഴിയിലോട്ട് ഇറങ്ങുന്ന സമയത്തും കുഞ്ഞ് ഒരുപാട് കിടന്ന് കരയുന്നുണ്ട്. ആ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ അതിനുശേഷവും നന്ദയെ കുറ്റം പറഞ്ഞുള്ള സംസാരമായിരുന്നു ഇന്ദിവരത്തിലുണ്ടായത്. നന്ദ ഇനി എങ്ങോട്ടായിരിക്കും പോയിരിക്കുക എന്ന് ചോദിക്കുമ്പോഴും ഏലപ്പാറയിലോട്ടായിരിക്കും എന്നാണ് പവിത്രയൊക്കെ പറഞ്ഞത്. പക്ഷേ നന്ദയുടെ വാശിയും ദേഷ്യവും എല്ലാവരും നന്ദയോട് കേണപേക്ഷിച്ചിട്ടും നന്ദ കേൾക്കാത്ത ആ ഒരു വാശി പിടിച്ച് പടിയിറങ്ങിയത് എല്ലാവർക്കും വലിയ വേദനയായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.